ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും A to Z ടിപ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ടിപ്സായിട്ടാണ്. നമ്മുടെ വീട്ടിൽ എല്ലാ മിക്ക കുട്ടികളും രാത്രി കിടന്ന് മൂത്രമൊഴിക്കാറുണ്ട്. അത് ഒരു അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ചെറിയ കുട്ടികളാണെന്നിരിക്കും. പക്ഷെ അതിലും മേളിലുള്ള കുട്ടികളൊക്കെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ അത് പാരൻസിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിലൊന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഒരു നുള്ളുപ്പ് കുട്ടിയുടെ വായിലിട്ട് കൊടുക്കുക. അത് രാത്രിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. അതിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മോർണിംഗിലോ അല്ലെങ്കിൽ ഈവനിങ്ങിലോ കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുക. മൂന്നാമത്തെ കാര്യം, ഒരു അഞ്ച് ഈന്തപ്പഴം ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അല്ലാണ്ട് വേറെ വേറെ കഴിക്കാൻ കൊടുത്താലും നല്ലതാണ്. ഇത് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. നെക്സ്റ്റ് ടിപ്പ്, തേൻ ഒരു ടീസ്പൂൺ കുട്ടികൾക്ക് ഉറങ്ങുന്നതിന് മുമ്പ് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. വലിയ കുട്ടികൾക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ. ഇനി അടുത്തത് വാൾനട്ടും ഉണക്കമുന്തിരിയും കൂടി കുട്ടികൾക്ക് വൈകിട്ടൊക്കെ കഴിക്കാൻ കൊടുക്കുക. രാത്രി അല്ലെങ്കിൽ പകൽ എപ്പോഴായാലും കൊടുക്കുക, ഏറ്റവും ബെറ്ററാണത്. ഇനി അടുത്തത് ശർക്കരയാണ്. ശർക്കര ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് പാലിൽ, ചൂട് പാലിൽ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിൽ കലക്കി കൊടുക്കുക. രാവിലെയാണ് കൊടുക്കേണ്ടത്. ഇനി അടുത്തത് കറുകപ്പട്ടയാണ്. കറുകപ്പട്ട വെറുതെ ചുമ്മാ ചവച്ച് അതിലെ നീര് ഇറക്കാൻ കുട്ടികളോട് പറയുക രാത്രി കിടക്കുന്നതിന് മുമ്പ്. ഇനി അടുത്തത് നെല്ലിക്ക. നെല്ലിക്ക ചതച്ച് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ തേനും ഒരു നുള്ളു മഞ്ഞളും ചേർത്ത് കുട്ടികൾക്ക് നൽകണം രാത്രി കിടക്കുന്നതിന് മുമ്പ്. ഇനി അടുത്തത് ക്രാൻബെറി ജ്യൂസാണ്. അത് കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. ഇത് ശരിക്കും കുട്ടികളുടെ മൂത്രാശയം, വൃക്ക, അതുപോലെ തന്നെ മൂത്രനാളി അവയുടെയൊക്കെ പ്രവർത്തനത്തിന് ഏറ്റവും മികച്ചതാണ്. ഇതെപ്പോൾ വേണമെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാം നമുക്ക്. ഇനി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ഒരു ഗ്ലാസ് ചൂട് പാലിൽ ചേർത്ത് നൽകുന്നത് കുട്ടികൾക്ക്, അതായത് രാവിലെയാണ് കേട്ടോ നൽകേണ്ടത്.
ഉറക്കത്തിൽ മൂത്രമൊഴിക്കണ കുട്ടികളുടെ അമ്മമാർ അച്ഛന്മാരൊക്കെ ഇത് കാണുമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്യണം. ഏറ്റവും നല്ല കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ചെയ്ത് എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.